മദ്യനയ അഴിമതി കേസിൽ ഇന്നലെ അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായപ്പോൾ രാജ്യം ഉറ്റുനോക്കിയത് ആം ആദ്മി പാർട്ടി ഇനി എങ്ങനെ മുന്നോട്ട് പോകും. ഏറ്റവും ശക്തനായ ലീഡർ, അവരുടെ പാർട്ടിയുടെ അവസാന വാക്കായ അരവിന്ദ് കെജ്രിവാൾ ജയിലിലാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിനെ ആപ്പ് എങ്ങനെ നേരിടും? അഴിമതി വിരുദ്ധ പാർട്ടി എന്ന ഈ പ്രതിച്ഛായ ഇനി എങ്ങനെ ആപ്പ് മുന്നോട്ട് കൊണ്ടുപോകും എന്നതൊക്കെയായിരുന്നു ഇന്നലെ രാത്രി ഉയർന്നു വന്ന ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾക്കുള്ള മറുപടി എന്നോണം ശക്തമായ പ്രത്യാക്രമണവുമായി ആം ആദ്മി പാർട്ടി രംഗത്തെത്തുകയാണ്. ഇപ്പോൾ ഈ കേസിൽ, മദ്യനയ അഴിമതി കേസിൽ ആക്രമണം തിരിച്ച്, കുന്തമുന തിരിച്ച് ആപ്പ് BJPയിലേക്ക് നീട്ടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നോടൊപ്പം ദിൽന മധുകൂടി. ദിൽന, അല്പസമയം മുൻപാണ് ഡൽഹി ആരോഗ്യമന്ത്രിയും AAPയുടെ മുതിർന്ന നേതാവുമായ അതിഷി ഉൾപ്പെടെയുള്ള സംഘം മാധ്യമങ്ങളെ കണ്ടത്. നമ്മൾ കാണുന്നത് ഈ അഴിമതി കേസിൽ മദ്യനയത്തിലെ അഴിമതി പണം എങ്ങോട്ട് പോയി എന്ന ചോദ്യവുമായി തിരിച്ച് അതിഷി തിരിച്ചടിക്കുന്നതാണ്. എന്തൊക്കെയാണ് ഇപ്പോൾ ആപ്പ് ഉയർത്തുന്ന വാദങ്ങൾ, അത് എത്രത്തോളം നിലനിൽക്കുന്നതാണ്?
ശ്രീജ, രാഷ്ട്രീയമായി ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുമ്പോൾ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവ് ജയിലിലാവുക, അറസ്റ്റിലാവുക, അതിനെ രാഷ്ട്രീയമായി എങ്ങനെ ആം ആദ്മി പാർട്ടി പ്രതിരോധിക്കുന്നു എന്നത് ആ പാർട്ടിയുടെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം തന്നെ വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനെ രാഷ്ട്രീയപരമായി ഉപയോഗിക്കാൻ തന്നെയാണ് ആം ആദ്മി പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇന്നത്തെ ഈ വാർത്താ സമ്മേളനത്തിലൂടെ വ്യക്തമാവുകയും ചെയ്യുന്നത്. പ്രധാനമായും ആം ആദ്മി പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നത് 2 വർഷമായി ഈ വിഷയത്തിൽ കേസ് ഈ CBIയും EDയും ഇത് അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഒരു പണം പോലും ആം ആദ്മി പാർട്ടി നേതാക്കളുടെ കയ്യിൽ നിന്നോ അതുമായി ബന്ധപ്പെട്ട ആരിൽ നിന്നോ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്നാൽ അങ്ങനെ ഒരു സാഹചര്യം ആം ആദ്മി പാർട്ടി നേതാക്കളുടെ കയ്യിൽ നിന്ന് പണം ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടാകുമ്പോഴും ഈ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് ആരോപണമുയരുന്ന കമ്പനികളുമായി ബന്ധപ്പെട്ട electoral bond വഴി BJP പണം കൈപ്പറ്റിയിരിക്കുന്നു. അതുകൊണ്ട് ഏത് അടിസ്ഥാനത്തിലാണ് ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും അറസ്റ്റ് ചെയ്യപ്പെടാൻ കാരണമുണ്ട് എന്ന് ED പറയുന്നത്? അതേ വാദം തിരിച്ചു വെച്ചുകൊണ്ട് BJP അതിന്റെ ദേശീയ അധ്യക്ഷൻ JP നഡ്ഡയാണ് അറസ്റ്റ് ചെയ്യപ്പെടേണ്ടത് എന്ന വാദമാണ് ഇന്ന് ആം ആദ്മി പാർട്ടിയുടെ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ രാജിവെക്കാൻ പോകുന്നില്ല എന്നവർ വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഇത് രാഷ്ട്രീയപരമായി ഉപയോഗിക്കും എന്നവർ പറയുന്നുണ്ട്. പ്രധാനപ്പെട്ട ചോദ്യം, നേരത്തെയും ഈ കേസുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള പല ഘട്ടങ്ങളിൽ കോടതിയിൽ എത്തിയപ്പോഴും സുപ്രീം കോടതി അടക്കം ചോദിച്ചത് പണം എവിടെ, മണി ട്രെയിൽ അതെങ്ങോട്ടേക്കാണ് പോകുന്നത്, ഈ പണത്തിന്റെ പാത എങ്ങോട്ടേക്ക് പോകുന്നു എന്ന്. അത് ഇപ്പോൾ BJPയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ BJP ആണ് ഇതിൽ പ്രതി ചേർക്കപ്പെടേണ്ടത്, BJPയും അതിന്റെ നേതാക്കളുമാണ് പ്രതി ചേർക്കപ്പെടേണ്ടത് എന്നാണ് ആം ആദ്മി പാർട്ടി പറയുന്നത്. ഇന്ന് പ്രധാനമായും അവർ അരവിന്ദ് കെജ്രിവാളിനെ ഈ രീതിയിൽ പ്രതിപ്പട്ടികയിൽ ചേർത്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ തന്നെ ശരത്ചന്ദ്ര റെഡ്ഡി എന്ന ഹൈദരാബാദുകാരനായ ബിസിനസ്സുകാരനെ കുറിച്ച് അദ്ദേഹം നൽകിയിട്ടുള്ള electoral bond അത് BJPക്ക് കൂടുതൽ ലഭിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഇതെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. ആ കാര്യം ഒന്നുകൂടി ഊന്നി പറയുകയാണ് ഇന്ന് ആം ആദ്മി പാർട്ടി നേതാക്കൾ ചെയ്തത്. ഈ ഒരൊറ്റ ആളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നടക്കമുള്ള കാര്യങ്ങളിലേക്ക് എത്തിയത് എന്ന് ആം ആദ്മി പാർട്ടി നേതാക്കൾ പറയുന്നു. അതോടൊപ്പം ആരിൽ നിന്നും പണം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ ശരത്ചന്ദ്ര റെഡ്ഡിയുമായി ബന്ധപ്പെട്ട് തന്നെ പറയേണ്ട കാര്യം, ആദ്യം നവംബർ 9, 2022 ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ ആദ്യം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിളിപ്പിക്കുന്നത്. അന്ന് അദ്ദേഹം കൊടുത്ത മൊഴി അരവിന്ദ് കെജ്രിവാളിനെ കണ്ടിട്ടില്ല, നേരിട്ട് അദ്ദേഹത്തെ പരിചയമില്ല എന്നാണ്. എന്നാൽ തൊട്ടടുത്ത ദിവസം അദ്ദേഹത്തെ നവംബർ 10-ന് അറസ്റ്റ് ചെയ്യുന്നു.
അറസ്റ്റ് ചെയ്തു.
അറസ്റ്റ് ചെയ്ത ശേഷം ഏതാണ്ട് 6 മാസത്തോളം അദ്ദേഹം EDയുടെ കസ്റ്റഡിയിലുണ്ടായിരുന്നു. അതിനുശേഷം ജാമ്യ അപേക്ഷയുമായി ഏതാണ്ട് ജൂൺ അദ്ദേഹം പോകുന്ന സമയത്ത് ED അതിനൊരു ഒബ്ജക്ഷൻ പറയുന്നില്ല, ജാമ്യം അനുവദിക്കാൻ ED തയ്യാറാകുന്നു. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശേഷം അദ്ദേഹത്തെ മാപ്പ് സാക്ഷിയാക്കുന്നു. ഈ കാലങ്ങളിൽ ഈ ചോദ്യം ചെയ്തത് മുതൽ ഈ മാപ്പ് സാക്ഷിയാകുന്നത് വരെയുള്ള കാലഘട്ടങ്ങളിൽ aurobindo pharmacy, അദ്ദേഹത്തിന്റെ കമ്പനി, അതുമായി ബന്ധപ്പെട്ട മറ്റ് സബ്സിഡി കമ്പനികളെല്ലാം ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങുന്നുണ്ട്. അതിന്റെ
ആ കണക്ക് കൃത്യമായി ഞാൻ പറയാം. 59.5 കോടി രൂപ ഇലക്ട്രൽ ബോണ്ടായി aurobindo pharma വെളുപ്പിച്ചു, അല്ലെങ്കിൽ അരബിന്ദോ ഫാർമയും അരബിന്ദോ ഫാർമയുമായി ബന്ധപ്പെട്ട ശരത്ചന്ദ്ര റെഡ്ഡിയുമായി ബന്ധപ്പെട്ട കമ്പനിയും വെളുപ്പിച്ചു എന്നാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി ആരോപിക്കുന്നത്. അതിൽ ആ 59.5 കോടിയാണ് പ്രതിയിൽ നിന്നും മാപ്പുസാക്ഷിയിലേക്കുള്ള ശരത്ചന്ദ്ര റെഡ്ഡിയുടെ മാറ്റത്തിനുള്ള ദൂരം. ആ ദൂരത്തിലുണ്ടായതാണ് ഈ 59.5 കോടി രൂപയുടെ electoral bond എന്നാണ് ആം ആദ്മി പാർട്ടി ഉന്നയിക്കുന്ന ആരോപണം. ആദ്യം പ്രതിയായി, പിന്നെ മാപ്പുസാക്ഷിയായി. അങ്ങനെ ഒരാളുടെ മൊഴിക്ക് എന്ത് വിശ്വാസ്യതയാണുള്ളതെന്ന് ആം ആദ്മി പാർട്ടി ചോദിക്കുന്നു. ഈ ചോദ്യം ചെയ്യലിന് ശേഷം, ദിൽന സൂചിപ്പിച്ചതുപോലെ 6 മാസത്തോളം നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം ഇദ്ദേഹം മൊഴി മാറ്റുകയായിരുന്നു. കുറച്ച് ദിവസം ജയിലിൽ കിടന്നപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ കാണാത്തയാൾ പിന്നെ എങ്ങനെ അരവിന്ദ് കെജ്രിവാളിനെ കണ്ടു എന്നാണ് AP ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ചോദ്യം ചെയ്യേണ്ടത് JP നഡ്ഡയെയാണ്. കാരണം electoral bond കൈപ്പറ്റിയിട്ടുള്ളത് BJP ആണ്. അങ്ങനെയെങ്കിൽ ഈ പണം എവിടെയെന്ന് അറിയുന്നത് JP നഡ്ഡയ്ക്കായിരിക്കുമെന്നാണ് അവരുടെ ആരോപണം. ഇതിന്റെ ഒരു ക്രോണോളജി നോക്കിയാൽ നവംബർ 9-നാണ് ഈ ശരത് ചന്ദ്ര റെഡ്ഡിയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്. നവംബർ 10-ന് ശരത് ചന്ദ്ര റെഡ്ഡി അറസ്റ്റിലാവുന്നു. ഇതിന് തൊട്ട് പിന്നാലെ, അതായത് നവംബർ 15-ന് 5 കോടിയുടെ ബോണ്ടാണ് ആദ്യം aurobindo pharma വാങ്ങുന്നത്. നവംബർ 21-ന് 6 ദിവസങ്ങൾക്ക് ശേഷം ഈ പൈസ BJP encash ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് തൊട്ട് പിന്നാലെ പിന്നീട് ഒരു അടുത്ത ബോണ്ട് വാങ്ങുന്നത് ഏതാണ്ട് നവംബർ 5 കോടി 2022 വാങ്ങുന്നു. നവംബർ 2022 വാങ്ങുന്നു. നവംബർ 2023-ന് 25 കോടി വാങ്ങുന്നു. അങ്ങനെ 30 കോടി. ഇതിനിടയിൽ ഏപ്രിൽ 2021-നും നവംബർ 2023-നും ഇടയ്ക്ക് ഈ 52 കോടിയുടെ ബോണ്ട് aurobindo pharma മാത്രം വാങ്ങിയിട്ടുണ്ട്. ഏപ്രിൽ 2021-നും നവംബർ 2023-നും ഇടയ്ക്ക്. ഇതിൽ 66% BJPക്കാണ് പോയിട്ടുള്ളത്. ഈ 29% BRSന് കൊടുത്തിട്ടുണ്ട്, ബാക്കി TDPക്ക്. അങ്ങനെ ഈ 52 കോടിയിൽ 66% BJP, 29% BRS, ബാക്കി TDPക്ക്. ഇനി അറിയേണ്ടത് ഈ electoral bond 52 കോടിയുടെ electoral bond വാങ്ങിയിട്ടുള്ളത് 2022 നവംബറിനും 2023 നവംബറിനും ഇടയിലാണ് 57%. ഈ 52 കോടിയുടെ 57% വാങ്ങിയിട്ടുള്ളത്. അതായത് ഈ കേസിൽ ഏറ്റവും നിർണായകമായ കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് തന്നെയാണ് 57% ബോണ്ട് വാങ്ങിയിട്ടുള്ളത്. ഈ പണം, ഈ 57% ബോണ്ട് അല്ലെങ്കിൽ 66% പണം കിട്ടിയിട്ടുള്ള BJPയുടെ കയ്യിലാണ് ഈ കോഴയിലെ പണമെങ്കിൽ ആ പണം എവിടെയെന്ന് പറയേണ്ടത് BJP ആണ്, JP നഡ്ഡയാണ് എന്ന ഗുരുതരമായ ആരോപണവും വെല്ലുവിളിയും നടത്തിയാണ് ഇന്ന് അതിഷിയുടെ വാർത്താ സമ്മേളനം നടക്കുന്നത്. ഇതൊരു പക്ഷേ അവർക്ക് ഈ electoral bond അന്ന് തന്നെ നമ്മൾ അന്ന് പറഞ്ഞിരുന്നു, ഈ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ചുള്ള ചർച്ചകളൊക്കെ ഒന്ന് തണുപ്പിക്കുന്ന തരത്തിലായിരുന്നു അന്ന് രാത്രി അരവിന്ദ് കെജ്രിവാളിന്റെ നാടകീയമായ അറസ്റ്റൊക്കെ നടക്കുന്നത്. സത്യത്തിൽ ഇത് BJPയിലേക്ക് തന്നെ തിരിച്ചു വന്ന് കൊത്തുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമല്ലേ ഇപ്പോൾ ഉണ്ടാവുന്നതെല്ലാം?
നിലവിൽ അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഉള്ളത്. അത് ഉപയോഗിക്കാൻ ആം ആദ്മി പാർട്ടിക്ക് എത്രത്തോളം സാധിക്കും, ഇന്ത്യ മുന്നണിക്ക് എത്രത്തോളം സാധിക്കുമെന്നത് ഇനിയുള്ള ദിവസങ്ങളിൽ വളരെ നിർണായകമാണ്. പ്രത്യേകിച്ചും അരവിന്ദ് കെജ്രിവാൾ ഈ വിഷയത്തിൽ ഡൽഹി മദ്യനയ കേസുമായി അറസ്റ്റിലായിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ കസ്റ്റഡിയിലാണുള്ളത്. 8 ദിവസത്തെ 28-ന് 28-ാം തീയതി വരെ അദ്ദേഹത്തിന്റെ കസ്റ്റഡി കാലാവധിയാണ്. അത് കഴിഞ്ഞാൽ അദ്ദേഹം പുറത്തിറങ്ങുമോ ഇല്ലയോ എന്നതൊക്കെ അപ്പോഴറിയേണ്ട കാര്യമാണ്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പിന്റെ പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിൽ അരവിന്ദ് കെജ്രിവാൾ തിരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് ഇല്ല എന്നത് ആം ആദ്മി പാർട്ടിക്ക് മാത്രമല്ല ഇന്ത്യ മുന്നണിക്ക് ആകെ വലിയൊരു തിരിച്ചടിയാണ്. അതിനെ എങ്ങനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുമെന്നത് വളരെ പ്രധാനപ്പെട്ടതുമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആരോപണം അതിന് BJP എങ്ങനെ മറുപടി പറയുന്നു എന്നതുകൂടും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. BJP ആണ് ഇങ്ങനൊരു കാര്യം ചെയ്തത് എന്ന ഈ നേരത്തെ തന്നെ ഈ ശരത്ചന്ദ്ര റെഡ്ഡിയുമായി ബന്ധപ്പെട്ട electoral bond ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള സംശയമുനകൾ ഈ രീതിയിൽ വന്നിരുന്നു. അതിനെ ഒന്നുകൂടി ഉറപ്പിക്കുകയാണെന്ന് ആം ആദ്മി പാർട്ടി നേതാക്കൾ ചെയ്തിരിക്കുന്നത്.
അതോടൊപ്പം ഇന്നലെ ഈ സംഭവം ഉണ്ടായി. ഇന്നലത്തെ ഒരു ദിവസം നമ്മൾ കാണുന്നത് ഈ സീറ്റ് നിർണയത്തിലൊക്കെ ഒരു തർക്കങ്ങൾ ഉണ്ടാവുകയും രണ്ട് വഴിക്ക് തിരിയുകയും ചെയ്തിരുന്ന കോൺഗ്രസും ആപ്പും ഒന്നിച്ചു വരുന്നു, അല്ലെങ്കിൽ കോൺഗ്രസ് ഞങ്ങളുണ്ട് കൂടെ എന്ന് പറഞ്ഞ് കൂടെ നിൽക്കുന്ന ഒരു എപ്പോഴും കൈ സഹായത്തിനുള്ള കൂടെ നിൽക്കുന്ന സുഹൃത്ത് എന്ന ഒരു ഇമേജുമായി കോൺഗ്രസ് തിരികെ എത്തുന്നു. ഇത് നമ്മൾ മിനിയാന്ന് തന്നെ ചർച്ച ചെയ്തിരുന്നതാണ്. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ പല വഴിക്ക് പോകുന്ന വലിയ പ്രതീക്ഷയാകുമെന്ന് കരുതിയിരുന്ന ഇന്ത്യ മുന്നണിക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നൊരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഈ ഒരു കൂടിച്ചേരൽ അല്ലെങ്കിൽ പ്രതിസന്ധി ഘട്ടത്തിലുള്ള കൈചേർക്കൽ ഇതെങ്ങനെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയിൽ പ്രകടമാവാൻ പോകുന്നത്?
ആം ആദ്മി പാർട്ടി ഒരേ സമയം BJPയെയും കോൺഗ്രസിനെയും എതിർത്തുകൊണ്ട് രാഷ്ട്രീയ രംഗത്തേക്ക് വന്നൊരു പാർട്ടിയാണ്. പക്ഷേ കാലക്രമേണ BJPയെ മാത്രം എതിർക്കുകയും കോൺഗ്രസിനൊപ്പം ചേർന്ന് ഇന്ത്യ മുന്നണിക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കുക എന്ന തീരുമാനത്തിലേക്ക് Arvind Kejriwal AAP എത്തുകയും ചെയ്യുന്നു. അപ്പോഴും പഞ്ചാബ് പോലുള്ള സ്ഥലങ്ങളിൽ ഇവർ നേർക്കുനേർ പോരാട്ടം നടത്തുന്ന സ്ഥലങ്ങളിൽ സീറ്റ് ധാരണ ഉണ്ടായിട്ടില്ല. എങ്കിലും ഡൽഹിയിലും ഗോവയിലും ഗുജറാത്തിലും എല്ലാം സീറ്റ് ധാരണയുമായി ധാരണ എത്തുകയും ആ രീതിയിൽ ഒരു പ്രതിപക്ഷ ഐക്യം എന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് തുടർന്ന് കോൺഗ്രസ് നേതാക്കൾ, രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള മറ്റു പ്രതിപക്ഷ നേതാക്കൾ, മറ്റു പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, ഇവരെല്ലാം നടത്തിയിട്ടുള്ള വലിയ പ്രതികരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു do or die എന്ന നിലയിലേക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ പ്രതിപക്ഷ പാർട്ടികൾ ഈ നിമിഷമെങ്കിലും കണ്ടു തുടങ്ങിയിട്ടുണ്ട് എന്നാണ്. അതെങ്ങനെ പ്രതിഫലിക്കും, ഈ വാദങ്ങളെ, തങ്ങളുടെ വാദങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് എങ്ങനെ സാധിക്കുമെന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ വിജയിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ നമുക്കറിയാം ഈ രീതിയിൽ 400+ എന്ന സീറ്റിലേക്ക് അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ട് എന്ന് bjp പറയുമ്പോഴും ഓടി നടന്ന് സഖ്യങ്ങൾ ഉണ്ടാക്കുകയാണ് എല്ലാ സംസ്ഥാനങ്ങളിലും bjp. ഏതൊക്കെ രീതിയിൽ ആളുകളെ കൂടെ നിർത്താം, ഒരു പക്ഷേ ഒരു ഉൾഭയം BJPക്കുണ്ട് എന്ന് പ്രതിപക്ഷ നേതാക്കൾ കൂടി തോന്നിയിട്ടുണ്ട് എങ്കിൽ, അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഈ സാഹചര്യത്തെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ പ്രതിപക്ഷ പാർട്ടികൾക്ക്, ആം ആദ്മി പാർട്ടിക്ക് പ്രത്യേകിച്ചും സാധിക്കും.
ഇന്നത്തെ ഒരു ദിവസം നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇന്നലെ നമ്മൾ രാത്രി സംസാരിക്കുമ്പോഴും നമ്മൾ ചോദിച്ചത് ആര് നയിക്കും ഇനി ആപ്പിനെ? അരവിന്ദ് കെജ്രിവാൾ ആണ് എന്നും ഒരു വൺ മാൻ ആർമി എന്ന നിലയ്ക്ക് ഈ പാർട്ടിയെ ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ കെജ്രിവാളിനൊപ്പം ഉണ്ടായിരുന്ന രണ്ടുപേർ, ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടുപേരും ജയിലിലാണ്, മാസങ്ങൾക്ക് മുൻപേ ജയിലിലാണ്. പിന്നെയുള്ളത് കെജ്രിവാളാണ്. കെജ്രിവാളും ജയിലിലേക്ക് പോയാൽ ഇനി എന്താവും ആപ്പിന്റെ ഭാവി എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. ഇന്നത്തെ അതിഷിയുടെ വാർത്താ സമ്മേളനം ഒരു രണ്ടാം നിര മുകളിലേക്ക് കയറി വന്നുകൊണ്ട് ഈ ആപ്പിനെ നയിക്കാൻ ഞങ്ങളുണ്ട് എന്ന തരത്തിലൊരു സന്ദേശം ഇന്നത്തെ വാർത്താ സമ്മേളനം നൽകുന്നില്ലേ?
ഉണ്ട്. പക്ഷെ അപ്പോഴും ആം ആദ്മി പാർട്ടിയുടെ മുഖമായി അരവിന്ദ് കെജ്രിവാൾ തന്നെ നിൽക്കുമെന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം പാകിസ്ഥാനിൽ എങ്ങനെയാണ് ഇമ്രാൻഖാൻ ജയിലിൽ കിടന്നുകൊണ്ട് പാർട്ടിയെ, അതുമായി നമുക്ക് തുലനം ചെയ്യാൻ പറ്റില്ലെങ്കിലും എങ്ങനെയാണ് ജയിലിൽ കിടന്നുകൊണ്ട് PTIയെ ഇമ്രാൻഖാൻ നയിച്ചത് നമ്മൾ കണ്ടതാണ്. ആ രീതിയിൽ ജയിലിൽ നിന്നുകൊണ്ടാണെങ്കിലും ആം ആദ്മി പാർട്ടി തന്നെ പാർട്ടിയെ നയിക്കുന്നത് അരവിന്ദ് കെജ്രിവാൾ തന്നെയാകും എന്ന് തന്നെയാണ് മനസ്സിലാകേണ്ടത്. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് അദ്ദേഹം രാജിവെക്കില്ല, പാർട്ടി കൺവീനർ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം മാറി നിൽക്കില്ല എന്ന സൂചനകൾ തന്നെയാണ് നേതാക്കൾ നൽകുന്നത്.
ഇക്കാര്യത്തിൽ നിയമോപദേശം തേടിയതായും വിവരങ്ങളുണ്ട്.
ഉണ്ട്
ജയിലിൽ കിടന്നുകൊണ്ട് തന്നെ ഒരു സ്ഥലത്തില്ലാത്തപ്പോൾ എങ്ങനെയാണോ മന്ത്രിസഭയിൽ ഒരാൾക്ക് പകരം ചുമതല നൽകുന്ന ആ രീതിയിൽ ഒരു സംവിധാനം ഏർപ്പെടുത്തിക്കൊണ്ട് കെജ്രിവാൾ ജയിലിൽ തുടരും എന്നൊരു സൂചനയല്ലേ ഇപ്പോൾ വരുന്നത്?
തീർച്ചയായും. അതിഷിയും സൗരഭ് ഭരദ്വാജ് ഉൾപ്പെടെയുള്ള ആളുകൾ ഡൽഹിയിൽ വലിയ മുഖമാണെങ്കിലും ഡൽഹിക്കപ്പുറം ഇങ്ങ് കേരളം ഉൾപ്പെടെയുള്ള മറ്റിടങ്ങളിൽ അവർ ഒരു വലിയ ദേശീയ മുഖമായി അവർക്ക് വളരാൻ സാധിച്ചിട്ടില്ല.
ദേശീയ മുഖമല്ല,
പ്രത്യേകിച്ചും ഒരു തിരഞ്ഞെടുപ്പ് പടിവാതിൽക്ക് എത്തി നിൽക്കുക. അതുകൊണ്ട് തന്നെ ആ രീതിയിലൊരു നേതൃമാറ്റം ഒരു പക്ഷേ പാർട്ടിക്ക് ഒഴിവാക്കാമെങ്കിൽ അത് ചെയ്യാൻ തന്നെയാകും.
അത് താങ്ങാവുന്നതല്ല ആപ്പിനെ സംബന്ധിച്ച്. അങ്ങനെ ഒരു മുഖം മാറ്റം, വേറൊരാളെ പരിചയപ്പെടുത്താനുള്ള സമയമില്ല ഇനി.
ഒരിക്കലുമല്ല. അതോടൊപ്പം അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാളിനെ അവർ ഇത്തവണ ഒരുപക്ഷെ പ്രചാരണ രംഗത്തേക്ക് ഇറക്കിയേക്കും. പാർട്ടി നേതൃത്വത്തിലേക്ക് അവർ വരുന്നത് ഒരുപക്ഷെ ഏതാശയം ഉയർത്തിക്കൊണ്ടാണ് ആം ആദ്മി പാർട്ടി വന്നത്.
അതെ അതെ,
ഇത്തരം ബന്ധുക്കളെ എല്ലാം രാഷ്ട്രീയത്തിൽ ഇറക്കുന്നത്, മക്കൾ രാഷ്ട്രീയത്തിനെല്ലാം എതിർത്തൊരു പാർട്ടി എന്ന നിലയിൽ അവർക്കത് പറ്റില്ല. പക്ഷെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ അവർ നേതൃത്വം നൽകിയേക്കും. ഇന്ന് വൈകിട്ട് സുനിതയുടെ വാർത്താ സമ്മേളനം ഉണ്ടെന്നാണ് മനസ്സിലാകുന്നത്. വൈകാരികമായി ജനങ്ങളെ ഒപ്പം നിർത്താനുള്ള ഒരു
ഒരുപക്ഷെ ഒരു രക്തസാക്ഷി പരിവേഷത്തോടെ അഴിമതിക്കെതിരെ നിന്ന ഒരാളെ ഇതാ എന്റെ ഭർത്താവിനെ വേട്ടയാടുന്നത് ആരാണ്, ഏകാധിപതി, പേടിച്ചരണ്ട ഏകാധിപതി വേട്ടയാടുന്നു എന്നതായിരുന്നു ഇന്നലെ സുനിതയുടെ ആദ്യ പ്രതികരണം വന്നിരുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് ഒരു രക്തസാക്ഷി പരിവേഷത്തോടെ കെജ്രിവാൾ ജയിലിൽ കിടക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാണെന്നൊക്കെയുള്ള ഒരു തരത്തിൽ ഒരു മെസ്സേജ് കൊടുക്കാനായാൽ ഒരു പക്ഷേ അതും വോട്ടാക്കാൻ ചിലപ്പോൾ ആപ്പിന് കഴിഞ്ഞേക്കാം.
അത്തരത്തിലുള്ള പൊളിറ്റിക്സിന് വേണ്ട അത്തരം ഡ്രാമകൾ കൂടി അറിയുന്ന നേതാവാണ് അരവിന്ദ് കെജ്രിവാൾ. പാർട്ടിയും അതാണ്. നമുക്കറിയാം, ഒന്നാം ഘട്ടത്തിൽ ആദ്യം ഡൽഹിയിൽ മുഖ്യമന്ത്രിയായി അധികാരത്തിലേൽക്കുമ്പോൾ ആം ആദ്മി പാർട്ടിക്ക് വേണ്ട ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. ഒരു ബിൽ പാസ്സാക്കാനാകാത്ത സാഹചര്യത്തിൽ ആ സർക്കാർ രാജിവെക്കുമ്പോൾ അതിനാടകീയമായി ഒരു വാർത്താ സമ്മേളനം നടത്തി ഇതാണ് തന്റെ രാജിക്കത്തെന്ന് പറഞ്ഞ് അത്രയും നാടകീയമായി ഒരു രാഷ്ട്രീയ സംഭവത്തെ തങ്ങൾക്ക് അനുകൂലമായി ഉപയോഗിക്കാൻ പറ്റുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. അരവിന്ദ് കെജ്രിവാൾ അങ്ങനെ ഒരു നേതാവാണ്. ഇത്തവണയും ഒരു പക്ഷേ അത്തരം ഡ്രാമകളെല്ലാം നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും ആ ഡ്രാമയിലേക്ക് വിരൽ ചൂണ്ടുന്ന തരത്തിലാണ് ഇന്നത്തെ വാർത്താ സമ്മേളനവും. ഏത് ആയുധം ഉയർത്തിയാണോ ആപ്പിനെ അവർ പ്രതിരോധത്തിലാക്കുന്നത്, ആപ്പിന്റെ സുപ്രീമോ ആയ എല്ലാം എല്ലാമായ കേജ്രിവാളിനെ ജയിലിലാക്കിയിരിക്കുന്നത്, അതേ ആയുധം തിരിച്ചെടുത്തുകൊണ്ട് bjp ആക്രമിക്കുകയും ഒരു രക്തസാക്ഷി പരിവേഷത്തിലേക്ക് മാറുകയും ചെയ്യുന്നതാണ് ഇന്ന് രാവിലെ നമ്മൾ കാണുന്ന കാഴ്ച. ഡൽഹിയിൽ എന്തായാലും രാഷ്ട്രീയ നാടകങ്ങൾക്ക് ഒരു പഞ്ഞവും ഉണ്ടാവില്ല. അത് പ്രധാനമായും ഈ ദിവസങ്ങളിൽ ആപ്പിനെ കേന്ദ്രീകരിച്ചായിരിക്കുമെന്ന കാര്യത്തിൽ സംശയവുമില്ല. ഇപ്പോൾ ഈ ഇന്നത്തെ കാര്യത്തിൽ പ്രധാനമായും നമ്മൾ രാവിലെ കാണുന്നത് ഈ പൈസ എവിടെ, ഇതാണല്ലോ സുപ്രീം കോടതി അടക്കം ചോദിച്ച ചോദ്യം. ഈ പൈസ എവിടെയെന്ന് അറിയണമെങ്കിൽ electoral bond വാങ്ങിയവരോട് ചോദിക്കൂ എന്ന് പറയുമ്പോൾ BJPക്ക് ഇതിന് ഉത്തരം പറയേണ്ടി വരില്ല. BJP electoral bond വിഷയത്തിൽ കാര്യമായ പ്രതികരണമൊന്നും നടത്തുന്നില്ല. അത് രാജ്യത്ത് നിയമ സംവിധാനങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയ സംഭാവന ഞങ്ങൾ സ്വീകരിച്ചു എന്ന രീതിയിൽ ഒരു വളരെ മെച്യൂർഡായി അതിൽ വലിയ പ്രതികരണം കൊടുക്കേണ്ട ഒരു കാര്യമേ ഇല്ല എന്ന മട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു കേസ് വരുന്നു, ഒരാൾ അറസ്റ്റിലാവുന്നു, അതിന്റെ അഞ്ചാം ദിവസം ബോണ്ട് കിട്ടുന്നു, അഞ്ചാം ദിവസം ബോണ്ട് കിട്ടി അതിന് തൊട്ട് പിന്നാലെ കാര്യങ്ങൾ മാറി മറിയുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിന് മറുപടി പറയേണ്ടി വരിക. അറ്റ്ലീസ്റ്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തെങ്കിലും, കോടതിയിൽ പറയണ്ട, മറ്റു നിയമ സംവിധാനങ്ങളുടെ മുന്നിൽ ഒന്നും പറയണ്ട, പക്ഷേ ജനങ്ങൾക്ക് മുന്നിൽ ഈ ജനങ്ങളുടെ സംശയങ്ങൾക്ക് ഒരു മറുപടിയെങ്കിലും പറയേണ്ടി വരില്ലേ BJPക്ക്?
ഇത്ര വലിയ രാഷ്ട്രീയ ആരോപണം ഇപ്പോൾ ആം ആദ്മി പാർട്ടി മുന്നോട്ട് വച്ചതോടുകൂടി അതിനൊരു മറുപടി പറയേണ്ട ബാധ്യത, രാഷ്ട്രീയ ധാർമ്മികത BJPക്കുണ്ട്. അതിനവർ തയ്യാറാകുമോ, അവർ ശ്രമിക്കുമോ എന്നാണ് അറിയേണ്ടത്. എന്തായാലും BJPയിലേക്ക് ഈ ആരോപണത്തിന്റെ കുന്തമുന വയ്ക്കുമ്പോൾ അതൊരു രാഷ്ട്രീയമായി ഉപയോഗിക്കൂ എന്ന ലക്ഷ്യം ആം ആദ്മി പാർട്ടിക്കുണ്ട് താനും.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നത് ഗോവ തെരഞ്ഞെടുപ്പിൽ 100 കോടി രൂപയുടെ അഴിമതിയാണ് മദ്യനയ കേസുമായി ഉണ്ടായതെന്നും ഗോവ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി അത് ഉപയോഗിച്ചു എന്നുമുള്ള ആരോപണങ്ങളാണ്. അപ്പോഴും കൃത്യമായ കണക്കുകൾ വയ്ക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് സാധിക്കുന്നില്ല. ഈ കണക്കുകൾ, പണം എവിടെ പോയി എന്ന് അറിയുന്നതിന് വേണ്ടി ചോദ്യം ചെയ്യണം, അതിനാൽ കസ്റ്റഡിയിൽ വിട്ടു നൽകണം എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. എന്തായാലും ഈ കണക്കുകൾ പറയുമ്പോഴും 55 കോടിയുടെ കണക്കുകൾ മാത്രമാണ്. ഈ 100 കോടിയിലേക്ക് എത്താൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് സാധിച്ചിട്ടില്ല. കൃത്യമായ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. പലപ്പോഴും കോടതിയടക്കം എവിടെ പോയി പണം എന്ന് ചോദിച്ചപ്പോൾ അന്വേഷണ ഏജൻസികൾ കൃത്യമായ മറുപടി നൽകാൻ സാധിച്ചിട്ടില്ല.
ഈ aurobindo pharma രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാർമ കമ്പനിയാണ്. ഈ ശരത് ചന്ദ്ര റെഡ്ഡി എന്ന ഒരേ ഒരാളുടെ മൊഴിയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിന് നിദാനമായി ഇപ്പോൾ നിലവിലുള്ളത്. മറ്റാർക്കും ഒരു അല്ലെങ്കിൽ ആപ്പിന്റെ പ്രധാനപ്പെട്ട ആളാണ് കേജ്രിവാൾ, അതുകൊണ്ട് ആപ്പിന്റെ സർക്കാർ ചെയ്യുന്ന ഒരു അഴിമതിയിൽ സ്വാഭാവികമായും ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ, സ്വാഭാവികമായും അത് അരവിന്ദ് കെജ്രിവാളിന് അതിൽ പങ്കുണ്ടാകും എന്ന രീതിയിലുള്ള ഒരു അസംഷൻ അപ്പുറത്തേക്ക് എത്ര കണ്ട് അരവിന്ദ് കെജ്രിവാളാണ് ഇതിന്റെ കിങ് പിൻ എന്ന EDയുടെ വാദം സാധൂകരിക്കാൻ തക്ക തരത്തിൽ ഈ ഒരു മൊഴിയല്ലാതെ എന്തുണ്ട്? അപ്പോൾ ഈ മൊഴിയെ സ്വാധീനിക്കാൻ ഇലക്ട്രൽ ബോണ്ടിലൂടെ ഇലക്ട്രൽ ബോണ്ട് വഴി ഇതിൽ മാറ്റം വരുത്തിയിട്ടുണ്ട് എന്ന രീതിയിൽ ഒരു വാദം മുന്നോട്ട് വയ്ക്കുമ്പോൾ അതൊരു സ്വാഭാവിക യുക്തിക്ക് നിരക്കുന്നത് കൂടിയാണ്.
ശരത്ചന്ദ്ര റെഡ്ഡിയുടെ മൊഴിയല്ലാതെ അരവിന്ദ് കെജ്രിവാളിനെയോ ആം ആദ്മി പാർട്ടി നേതാക്കളെയോ ഇതുമായി ബന്ധിപ്പിക്കുന്നതിൽ പ്രതിരോധത്തിലാക്കുന്ന ഒന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കയ്യിൽ ഇല്ല എന്നാണ് മനസ്സിലാകുന്നത്. അതാണ് ഇന്ന് ആം ആദ്മി പാർട്ടി നേതാക്കൾ, മന്ത്രിമാർ വാർത്താ സമ്മേളനത്തിൽ മുന്നോട്ട് പറയുകയും ചെയ്തത്. ഇതിൽ ഈ ശരത്ചന്ദ്ര റെഡ്ഡിയുടെ മൊഴി തന്നെ ആദ്യം പറഞ്ഞ മൊഴി അദ്ദേഹം മാറ്റി പറഞ്ഞതാണ് എന്നതാണ് വസ്തുത. ആദ്യം കെജ്രിവാളിനെ കണ്ടിട്ടില്ല, നേരിട്ട് അദ്ദേഹവുമായി സംസാരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ ആൾ പിന്നീട് മാപ്പ് സാക്ഷിയാവുകയും കെജ്രിവാളുമായി കണ്ടു, സംസാരിച്ചു, മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തി തുടങ്ങിയ കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നു. ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട് 5 സോണുകളുടെ ലൈസൻസ് ലഭിച്ചിട്ടുള്ള കമ്പനിയുടെ ഉടമയാണ് ഇദ്ദേഹം. ഈ 5 സോണുകളുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ ആണ് ഈ വലിയ രീതിയിലുള്ള കോഴ ഇടപാടുകൾ. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആം ആദ്മി പാർട്ടിക്ക് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് ഇവർ ഒന്നും സംഭാവന നൽകിയതായി കാണുന്നുമില്ല.
ഇല്ല.
അപ്പോൾ എന്താണ് ഈ ആരോപണങ്ങളുടെ അടിസ്ഥാനമെന്ന് വരേണ്ടതുണ്ട്. അതിൽ ED എന്തൊക്കെ വാദങ്ങൾ കോടതിയിൽ മുന്നോട്ട് വയ്ക്കും, ഈ അന്വേഷണത്തെ എങ്ങോട്ട് മുന്നോട്ട് പോകുമെന്നും വരും നാളുകളിൽ തന്നെ അറിയേണ്ടതുണ്ട്. എന്നാൽ നിലവിൽ ഈ ഇദ്ദേഹത്തിന്റെ ഒരു മൊഴിയല്ലാതെ, മാറ്റിയ ഈ മൊഴിയല്ലാതെ കെജ്രിവാളിനെതിരെ, ആം ആദ്മി പാർട്ടിക്കെതിരെ ഒന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കയ്യിൽ ഇല്ല എന്നാണ് മനസ്സിലാകുന്നത്.
ഈ മൊഴി വെച്ച് അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെ വെച്ച് ഈ കേസിൽ എത്ര ദൂരം ഇഡിക്ക് മുന്നോട്ട് പോകാനാകും? അതും പ്രത്യേകിച്ച് അറസ്റ്റിലായതിന്റെ 5-ാം നാൾ വാങ്ങിയ 5 കോടിയുടെ ബോണ്ട് ഉൾപ്പെടെയുള്ള വസ്തുതകൾ പൊതുസമൂഹത്തിനും ഈ നമ്മുടെ നിയമ സംവിധാനത്തിനുമൊക്കെ മുൻപിൽ നിൽക്കെ എത്ര കണ്ട് വിശ്വസനീയമാണ് ആ മൊഴി? അതിൽ കെജ്രിവാളിനെ കൊടുക്കാനുള്ള മനഃപൂർവ്വമായ നീക്കം നടന്നിട്ടുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങൾക്കൊക്കെ ഇനി വരും ദിവസങ്ങളിലാവും ഉത്തരം തെളിഞ്ഞു വരിക. എന്തായാലും ഡൽഹിയിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രാഷ്ട്രീയ നാടകങ്ങൾക്ക് ഒരു പഞ്ഞവും ഉണ്ടാവില്ല. വരും മണിക്കൂറുകൾ ഉൾപ്പെടെ നമുക്കത് കൂടുതൽ കൂടുതൽ കാണുകയും ചെയ്യാം.